അപ്പോൾ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. സഖാക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിലും വരാം. അവരോടാണ് എനിക്ക് ഇക്കാര്യം പറയാനുള്ളത്. അപ്പൊ സഖാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നേ വരാൻ പറ്റും കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, നാളെ നിങ്ങൾ ടി വി കാണാനോ അല്ലെങ്കിൽ ടി വി നോക്കാനോ ഒന്നും പാടില്ല. കാരണം ദേഷ്യം പിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ, നിങ്ങളെ ദേഷ്യം വീട്ടുകാരോടല്ലേ കാണിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഒപ്പിട്ട് പോയിക്കോളൂ. ഇവിടെയാകുമ്പോൾ എന്ത് ചീത്തയും എന്ത് കാര്യങ്ങളും ഇവിടെ ചെയ്തു വെക്കാലോ എൻ്റെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ. അപ്പൊ ഇവിടെ ചീത്ത പറയാനുള്ള ആൾക്കാരും കുരു പൊട്ടിക്കാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് കുരു പൊട്ടിച്ചിട്ട് പോയിക്കോ. ഉം ഇരുപത്തഞ്ച് പേര് കാണുന്നുണ്ട്, ഇരുപത്തേഴ് പേര് കാണുന്നുണ്ട്. പക്ഷെ ആരും കമന്റൊന്നും ഇട്ടിനില്ല. ആരൊക്കെ രണ്ടാൾ, കിരൺ കുഞ്ഞി, ഷഞ്ജൂബ്, ഓക്കെ ഓക്കെ, രണ്ടാൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നാളെയാണ് നമ്മളെ എന്താ പറയേണ്ടത്, നമ്മുടെ നരേന്ദ്രമോദിജി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്നത്. അപ്പം നമുക്ക് തലശ്ശേരിയിലോ അതുപോലെ തന്നെ നാനാ ഭാഗങ്ങളിലും ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ റനീഷ് സഖാവല്ല, ഞാൻ സഖാക്കന്മാരെയാ വിളിച്ചത്, അവരെയാണ് വിളിച്ചത്. അവരല്ലേ വേണ്ടാണ്ട് ഒച്ചപ്പാടാക്കുന്നത്, വെറുതെ ക്യാപ്സ്യൂളുകളും കാര്യങ്ങളൊക്കെ ഇറക്കുന്നത് അവരാണല്ലോ. അപ്പൊ അവരോട് എനിക്ക് ഒരു കാര്യം പറയേണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ വന്നത്. കാരണം ഒരു സീറ്റ് പോലും ഇല്ലാതെ ഇവിടെ വന്നിട്ട് കൊരക്കുന്ന വെറും കമ്മി സുഡാപ്പികളോടാണ് പറയുന്നത്. കാരണം നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞ ഒരുത്തന് ഇതിൻ്റെ അകത്ത് വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. എടാ തനിക്കൊക്കെ നാണവുമാനുണ്ടാ? കേരളത്തിലെ ഇട്ടാവട്ടത്തെ ഒരു സീറ്റും കൊണ്ടിട്ട് അവിടെ കേന്ദ്രത്തിനെ പറഞ്ഞു നടക്കാൻ തനിക്കൊന്നും നാണവും മാനവുമില്ലേ? ഏ തനിക്കൊന്നും നാണവും മാനമൊന്നുമില്ലേ? പറയടാ ജനീഷെ കാപ്പാടാ, നാണവും മാനമില്ലാണ്ട് ഇവിടെ വന്നിട്ട് കൊരക്കുന്നു. തനിക്കൊന്നും നാണവും മാനമില്ല. അതാന്ന് പറയാ, ഇവിടെ ഈ ഒരു സീ അത് ബി ജെ പിക്ക് ഒരു സീറ്റുണ്ട്, അതുപോലെ തന്നെ നിനക്കൊക്കെ ഈ എൽ ഡി എഫിനൊക്കെ ഒരു സീറ്റാ ഉള്ളത്. വലിയ മലമറിക്കുന്നത് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോവിന്ദാട്ടെ അല്ലേ? അതായത് ഇരുപതിൽ ഇരുപതും നേടും എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ പോയി നിന്റെയൊക്കെ വീറും വാശിയൊക്കെ എവിടെ പോയി? ഏ അത് തന്നെയാണോ ജനങ്ങൾ തന്നെയാണ് വിധി എഴുതിയത്. അപ്പൊ ഈ വിധി എഴുതിയതിനെ പഴിക്കാതെ എന്താണ് നിങ്ങൾ തോറ്റത് എന്നുള്ള കാര്യം ചിന്തിച്ച് നടക്ക്. ഏ അഴിമതിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കുക. അപ്പം ടി വി കാണുന്ന ആൾക്കാരൊക്കെ പിന്നെ ടി വി ഓഫാക്കിയിട്ട് വെച്ചോളൂ.
ഇവൻ എന്നെ നേരം വെളുത്തിനില്ല. ഈ ജനീഷിന് നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എടാ, നരേന്ദ്രമോദി തന്നെയാ ഇവിടെ അധികാരത്തിൽ വരുന്നത്. പിന്നെയൊക്കെ നീയൊക്കെ എന്തിനാ ഇങ്ങനെ കൊരക്കുന്നത്? ഇതാ നിന്റെയൊക്കെ ചിഹ്നം ഇപ്പൊ ഇല്ലാണ്ടായി പോന്ന മരപ്പട്ടി പോലെയുള്ള ചിഹ്നങ്ങൾ ഇനി വരും ഇപ്പൊ നിങ്ങക്ക്. എന്നിട്ടാണ് വെറുതെ ഇവിടുന്ന് വന്നിട്ട് കൊരക്കുന്നത്. നാണമില്ലേ ജനീഷേ? നിന്റെ സീറ്റെങ്കിലും എടുക്ക്. നര ചിഹ്നമില്ലേ നിങ്ങളെ ഒല്ലക്ക മറ്റേ അരിവാള്, അതൊക്കെ ആക്കി വെക്ക്. അല്ലാണ്ട് വെറുതെ എന്തിനാ നമ്മളെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യം? ആ, എല്ലാവരെയും പ്രധാനമന്ത്രി തന്നെയാ നരേന്ദ്രമോദി. ഇത് ഇവൻ വേണ്ടാണ്ട് ഇവിടെ വന്നിട്ട് കൊരക്കുന്നു. ജനീഷ് കാപ്പാടൻ, കാപ്പാടാ, നാണവുമാനം ഇല്ലേ? ഏ, വെറുതെ ഒരു സീറ്റ് പോലും ഇല്ലാത്ത നീയാന്ന് മറ്റേ അമ്പിളി അമ്മാവനെ പിടിച്ചൊരു കഥയില്ലേ, പിടിച്ചു തരുമെന്ന് ചോദിച്ചാ അതേ അവസ്ഥ നീ ഇവിടെ കാണിക്കുന്നത്. കഷ്ടം. നാനൂറ് സീറ്റ്. എടാ, ആദ്യം ഒരു സീറ്റ് കേന്ദ്രത്തിൽ നിങ്ങൾക്ക് നോക്ക്, നിങ്ങൾ ആദ്യം നോക്ക്. വെറുതെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് മെനക്കടല്ല ജനീഷേ, പച്ചക്കമ്മി. എന്തായാലും കമ്മിക്കുട്ടന്മാർക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്താ, മരപ്പട്ടി ചിഹ്നാവും പത്താം തീയതി മുതൽ. ചിഹ്നം നേരത്തെ കിട്ടിയോ? മരപ്പട്ടി ചിഹ്നം കിട്ടിയോ ജനീഷേ? അത് ഞാൻ അറിയില്ലടാ, അത് സോറി. ഈ ആറു മണിക്ക് ടി വിന്റെ മുന്നിൽ വന്നിട്ട് എന്തോളം ഈറ്റൊക്കെ കാണിക്കാനുള്ളത്, അതാണ് മനസ്സിലാവാത്തൊരു കാര്യം. ഏ നാളെ നമ്മളിപ്പം തലശ്ശേരിയിൽ ആഘോഷിക്കുന്നത് നാല് മണി മുതൽ ആഘോഷമാണ്. നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുമ്പോൾ, നമ്മളെ സുരേഷ് ഗോപി സാറൊക്കെ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മളൊക്കെ ആഘോഷിക്കുന്ന ആ ഒരു ലൈവ് വീഡിയോ നിങ്ങൾക്ക് കാണണ്ടേ? ആ അതെ, നമോ നമോ കേരള. കേരളത്തിൽ ഒരു ബി ജെ പി ഉണ്ടായിട്ടും ഇവറ്റകൾക്ക് എന്താ പറയുക, ഇവറ്റ ശരിക്കും പറഞ്ഞാൽ ഈ ജനീഷിനെ പോലെയുള്ള കമ്മി, മൂത്ത കമ്മിയായിരിക്കും. എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ വന്നിട്ട് നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുക. ഇവൻ എന്ത് ഒലക്കിയാ, ഒലക്കേന്റെ മൂടാ ഉള്ളത്. ആടെ സീറ്റ്, അതായത് പതിനൊന്നാം തീയതി മുതൽ ഈറ്റള ഇതും പോയി, എന്തെന്ന് ചിഹ്നവും പോയി കുട്ടി, മരപ്പട്ടി പോലെയുള്ള ചിഹ്നം ആക്കിയിട്ട് ഇനി വരേണ്ടി വരും. എന്നിട്ട് ഇവറ്റകൾ പറയുക നാനൂറ് സീറ്റ് നമ്മളെ പരിഹസിക്കുക. അവിടെ നരേന്ദ്രമോദിജിയാ ഭരിക്കുന്നത്. എന്നിട്ട് നാണവും മാനവും ഇല്ലാണ്ട് ഇവിടെ വന്നിട്ട് കോരക്കാനൊക്കെ നിനക്ക് നാണവും മാനവും ഇല്ലേ? ഏ, ചിരി സഹിക്കാൻ പറ്റുന്നില്ല ജിനീഷേ കാപ്പാട. ഒരു സീറ്റ് നിനക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? നമ്മളിപ്പോ നാല് മണി മുതൽ ആഘോഷം. നാളെ നാല് മണി മുതൽ നിങ്ങൾ സഹിക്കാനടിയിരുന്നോ? ഇനിയിപ്പം ആ ഈ തുള്ളലൊക്കെ കണ്ടിട്ട് നിനക്കൊക്കെ കുരു പൊട്ടുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്താൽ മതി, ഈ സോഷ്യൽ മീഡിയയിൽ വരാൻ നിൽക്കണ്ട. ഒരു റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ ഇരുന്നേക്കാം. ഭാര്യേനെയോ അമ്മേനെയോ ആരെയും നോക്കണ്ട. കാരണം എന്താണ്ടാ, നിങ്ങൾ ആ ദേഷ്യം നിങ്ങൾ ഒരു പക്ഷെ ഭാര്യേനോടോ അല്ലെങ്കിൽ മക്കളോടോ ഈ അമ്മമാരോടോ ഒക്കെ കാണിക്കും തീർച്ചയായിട്ടും.
ഇടും ഇടും. ഹരീഷ് ഊട്ടി നമസ്കാരം. അപ്പം കാപ്പാടനോടാന്ന് പറഞ്ഞത്. എന്തുവാടെ ഇതൊക്കെ? ഏ ഈ പിന്നെ കേരളം കേരളത്തിലെ എൽ ഡി എഫ് ഒന്ന്, ബി ജെ പി ഒന്ന്. നിങ്ങൾ അത്ര തന്നെ എത്തി നമ്മളും. എന്നിട്ട് നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടോ ഇങ്ങനെ പരിഹസിക്കേ? ഏ എന്തിനാണേ പരിഹസിക്കുന്നത്? ഇവനിതേ അറിയാൻ പറ്റും. നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞിട്ട് കാപ്പാടൻ പോയി വലിയ അറബിക്കടലിൽ കടലിൽ കൊണ്ടുപോയിട്ട് ഇടാൻ മറ്റേ അരിവാളും ചുറ്റിക എടുത്തിട്ട് പോയിട്ടുണ്ട്. സത്യം, നാളെ അടിച്ചു പൊളിയാണ്. കുരുപൊട്ടൽ ദിനം, സഖാക്കന്മാരുടെ കുരുപൊട്ടൽ ദിനം നാളെ. ഷിഗ്ന സിന്ധു നമസ്തേ ഷിബു. അപ്പൊ എല്ലാവരും എല്ലാവരും ഓൺലൈനിൽ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. നാളെ സഖാക്കന്മാരുടെ കുരുപൊട്ടൽ ദിവസം കൂടി നമുക്ക് ലേബലിൽ ഇടാം അല്ലേ? കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈറ്റളെ പിന്നെ ഈറ്റളെ ഈ കുരുപൊട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് അക്രമം അഴിച്ചു വിടുന്നതിനാ ഒരു പേടിയുള്ളത്. എന്നാൽ ഇവർക്ക് അങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എവിടെ പോയി നമ്മളെ വോട്ടൊക്കെ എവിടെ പോയി എന്നുള്ള ചിന്താഗതിയിലാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ ജയിച്ചെന്ന് പറഞ്ഞിട്ട് സി പി എംകാര് വന്നിട്ട് പരിഹസിച്ചിട്ട് പോയിട്ട് ഡിവൈഎഫ്ഐക്കാരൻ വോട്ട് കൊടുത്തു, മറ്റേ സി പി എംകാരൻ വോട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാ വരുന്നത്. എന്നിട്ട് നമ്മളെ പരിഹസിക്കാൻ നിൽക്കുക. ഈ പരിഹസിക്കുന്ന ആൾക്കാർ വെറും അന്തം കമ്മികളായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അവറ്റകൾക്ക് ഈ എന്താ പറയേണ്ടത്, പിണറായി വിജയനോ അല്ലെങ്കിൽ ആരെന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആയിട്ടൊന്നും പറയൊന്നുമില്ല. അവരാ ഈ പിണറായി വിജയൻ അങ്ങനെ പറയാൻ പാടില്ല, നമ്മളെ നല്ല മന്ത്രിയല്ലേ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമിനോടൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം നാളത്തെ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഞാനും വെയിറ്റ് ചെയ്യാണ്. അപ്പം നിങ്ങളും വെയിറ്റ് ചെയ്തു ചെയ്യുന്നുണ്ടാവും. കാരണം ഞാൻ എൻ്റെ പേജിലൂടെ ലൈവ് ഇടും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ആഘോഷമാണ്, നമ്മളെ ബി ജെ പി സർക്കാരിൻ്റെ ആഘോഷമാണ്. അപ്പം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഗൾഫ് ടൈമൊക്കെ സമയം മാറും, അവർക്കൊന്നും നാട്ടിൽ വന്നിട്ട് ആഘോഷിക്കാൻ പറ്റാത്തൊരിതുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പേജ് വഴി ഞാൻ ലൈവ് ഇടും, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ആഘോഷിക്കുക അവിടെ ഇരുന്ന് സ്വന്തം സ്വയം മനസ്സോടെ, നിങ്ങൾ നിറഞ്ഞ ആഘോഷം സ്വയം മനസ്സോടുകൂടി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആഘോഷിക്കുക. മിഥുൻ അങ്കു സെൽഫി തീർച്ചയായിട്ടും ഞാൻ എടുക്കാം. തലശ്ശേരി ഉണ്ടാവും, കട്ടൊക്കെ തലശ്ശേരി ഉണ്ടാവും. സാറ് ഡൽഹിയിലുള്ളത്, ഡൽഹിയിൽ പോകാൻ പറ്റിയില്ല. Biju Manar sister Thrissur Kerala B J P വേണ്ടിയിട്ട് my WhatsApp status. Thank you thank you. എവിടെ നിന്നാണ് സജീവൻ? നമ്മൾ വാടിക്കൽ രാമകൃഷ്ണൻ മന്ദിരം.
എല്ലാവർക്കും അവിടെ തലശ്ശേരിയിലേക്ക് ഓൾവേസ് welcome എന്ന് പറയാം അല്ലേ? നമ്മളെ ആഘോഷം, നമ്മളെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ മൂന്നാം തവണയും വരുന്നതിന്റെ ആഘോഷമാണ്. ഞാൻ നിങ്ങൾക്കത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോ സഖാക്കന്മാർക്ക് കുരു പൊട്ടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എന്ത് ചെയ്യാനോ? ഉം അത് പറ, നിങ്ങൾ നിങ്ങൾ പറ. കുരു പൊട്ടുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിപ്പോ എന്ത് ചെയ്യാം? കുരു പൊട്ടിച്ചിട്ട് പോയിക്കോട്ടെ അല്ലേ? ഇത് ഇതിൻ്റെ അകത്തും കുരു പൊട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കുരുപൊട്ടികൾക്ക് നേരം വെളുത്തിട്ടില്ല എന്നും. ഈ കുരുപൊട്ടികൾക്കാണ് ഞാൻ സമർപ്പിക്കുന്നത് നാളത്തെ ലൈവ് വീഡിയോ. അപ്പം എല്ലാവരെ പ്രാർത്ഥനയും നമ്മളെ സുരേഷ് ഗോപി സാറും അതുപോലെ തന്നെ നരേന്ദ്രമോദിജിയും ഒക്കെ നാളെയാണ്. അപ്പം നാളത്തേക്ക് വേണ്ടിയിട്ട് നമ്മളും വെയിറ്റ് ചെയ്യാന്ന് അല്ലേ? സജീവൻ റനീഷ് തലശ്ശേരി തീർച്ചയായിട്ടും ലൈവ് ഷെയർ ചെയ്യും. തലശ്ശേരിയുടെ ആഘോഷം പിന്നെ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? എൻ്റെ എന്താ പറയണ്ടേ, ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഞാൻ കാണിച്ചു തരും. എൻ്റെ ലൈവ് തലശ്ശേരിയിലുള്ള പ്രകടനവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഉം അപ്പം ശരി, എന്നാൽ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. ചീത്ത പറഞ്ഞവർക്കും പറയാത്തവർക്കും എല്ലാവർക്കും ആ കൂടി. കാരണം കുരു പൊട്ടിക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് വരി വരിയായി പൊട്ടിച്ചു പോയിക്കൂടാ. കാരണം നിങ്ങൾക്കുള്ള ദിവസങ്ങൾ തീരാറായി. മരപ്പട്ടി ചിഹ്നവുമായിട്ട് എപ്പോഴും വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാല്ലേ സി പി എം സഖാക്കളെ? ശരി.